ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, Vino Idukki Vlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, poonjarന്ന് നമ്മളിങ്ങോട്ട് കയറി വന്നിട്ട് പാതാമ്പുഴയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന ഒരു സ്ഥലത്താണേ. നമുക്ക് മുന്നോട്ട് പോകുമ്പോഴുള്ള മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ കാണാം. കുറച്ച് മുന്നോട്ടൊന്ന് പാതാമ്പുഴയും കഴിഞ്ഞ് നമ്മളിങ്ങ് കയറി വരുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഈ വഴി സൈഡിൽ കണ്ടോ ഒരുപാട് മനോഹരമായ വാഴപ്പൂക്കൾ പോലത്തെ ഒരു തരം പൂക്കൾ നിൽക്കുന്നത്. ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ഭംഗിയാണ് ഉമ്മരെ കാണാൻ. ചില വീടിൻ്റെ മുറ്റത്തൊക്കെ കണ്ടമാനം കാണും, ചില ഇങ്ങനെ വേലി സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ഇങ്ങനെ കാണും. ഈ വാഴയാണ്, ഒരുതരം വാഴപ്പൂക്കൾ പോലത്തെ പൂക്കളാണിത്. ശരിക്കും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ അറിയാവുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല. ഇതിൻ്റെ മറ്റൊരു ഐറ്റം നമ്മൾ ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. കണ്ടോ, ഒത്തിരി ഭംഗിയാണ് ഉമ്മരെ കാണാനായിട്ട്. ഈ പച്ച ഇലയുടെ ഇടയ്ക്കായതുകൊണ്ട് കുറേ കൂടെ ഭംഗിയാണ് കാണാനേ. ഇപ്പോഴാണ് ഇവിടുന്ന് അങ്ങോട്ട് ഒരു വീഡിയോ അങ്ങ് തുടങ്ങിയാലോ എന്ന് വിചാരിച്ചത്. നല്ല പച്ചപ്പൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളല്ലേ കാണുന്ന മുന്നിൽ. അപ്പോൾ നമുക്ക് മുന്നോട്ട് ചെല്ലുമ്പോൾ കിട്ടുന്നത്, നമ്മൾ പാതാമ്പുഴ കഴിഞ്ഞും കയറി പോന്നായിരുന്നു. ഈ റൂട്ടിൽ പാതാമ്പുഴ കൂട്ടി നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൂട്ടിക്കലായിട്ട് ഇറങ്ങിപ്പോകുന്നൊരു വഴിയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ അങ്ങനെയല്ല, നേരെ നമ്മൾ ചോലത്തടം പറത്താനം ആ റൂട്ടിൽ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ പോകും വഴിയുള്ള മനോഹരമായ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു പോവുകയും ചെയ്യാം. ഇവിടുന്ന് വഴി രണ്ടായിട്ടൊക്കെ തിരിയുന്നുണ്ടേ. ഈ വഴിക്ക് വലത്തോട്ട് പോയാൽ നമുക്ക് ചോറ്റി ആ ഭാഗത്തോട്ടൊക്കെ പോകാൻ പറ്റുമേ. പിന്നെ മുകളിലേക്ക് വഴി ഇങ്ങനെ നേരെ പോവാണ്. പണ്ട് മലയൊക്കെ വെട്ടിയിരുത്തി ഇടിച്ചുണ്ടാക്കിയ വഴിയാണ് ഇവിടെ കേട്ടോ. പാറയും കല്ലുമെല്ലാം വെട്ടിച്ച് നീക്കി നല്ല വെടിപ്പായിട്ട് നല്ല റോഡായിട്ട് ഇപ്പോൾ പണിതിട്ടിരിക്കുവാണ്. ഈ റോഡ് നമുക്ക് നേരെ ചെന്നിറങ്ങുന്ന mundakayamത്തേക്കാണ്. വളരെ മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്. പിന്നെ ഇടത്തോട്ടൊരു വഴിയൊക്കെ കയറി പോകുന്നുണ്ട്. അത് വീടുകളിലേക്കൊക്കെ പോകുന്നൊരു വഴിയായിരിക്കും. കൊറോണ സമയത്തൊക്കെ ഞാൻ ഈ വഴി വന്നിട്ട് ആ വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്ന് ഫുഡൊക്കെ കഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല അതിഗംഭീരമായൊരു കാഴ്ചയാണ് നമുക്ക് മുന്നിൽ കാണാൻ പറ്റുന്നത്. നമ്മളീ പോകുന്ന വഴിക്കുള്ള പാതാമ്പുഴ, ചോലത്തടം, പറത്താനം ഒക്കെ കൂടെ ഒരു നാല് പഞ്ചായത്തുകളിലായിട്ട് കിടക്കുന്ന ഒരു ഒരു മേഖലയാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ poonjar, Koottickal, Parathodu, പിന്നെ ഉണ്ട് ആ അങ്ങനെ ഒരു മൂന്നാല് പഞ്ചായത്തുകളിലാണ് ഈ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പം ഈ പഞ്ചായത്തുകളുമായിട്ട് വലിയ വലിയ അകലമില്ല ഈ ഒരു മേഖലയ്ക്കൊന്നും. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ നല്ല റോഡാണ്. അതുപോലെ തന്നെ നല്ല റബ്ബർ കാടിൻ്റെ ഉള്ളിൽ കൂടെ നല്ല ഒരു പച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. ഈ റോഡ് ഇപ്പോൾ പണിതിട്ടിട്ട് ഒത്തിരിയായി. ഇപ്പം ഇതിന് പേച്ച് വർക്കും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുവാണേ. ഇത് ശരിക്കും പറഞ്ഞാൽ ടാറിങ്ങിനുള്ള ടൈമിംഗ് ഒക്കെ ആയിട്ടുണ്ട്.
mundakayathu നിന്നും പെട്ടെന്ന് നമുക്ക് ഈ poonjar പാലാ വഴി എയർപോർട്ടിലോട്ടൊക്കെ പോകാനും നമ്മൾ ഹൈറേഞ്ചുകാരെ ഈ എയർപോർട്ടിലോട്ടൊക്കെ പിന്നെ പാലായിക്കൊക്കെ ബന്ധിപ്പിക്കാൻ പറ്റിയ പെയ്യാഞ്ഞിട്ട് പോലും ഉണ്ടല്ലോ, ആ പാറയിൽ നിന്ന് ഉറവ ഇങ്ങനെ എടുക്കുന്നുണ്ടോ. ഞാൻ ഇങ്ങനെ വരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടോണ്ടാണ് നിർത്തിയത്. ഈ ഒരു വെള്ളം നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ. ഇതൊക്കെ ഓസൊക്കെ ഇട്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഓസിട്ടൊക്കെ അല്ലെങ്കിൽ ഈ ഇലയൊക്കെ വെച്ചിട്ട് വാലി വെച്ചിട്ടൊക്കെ വെള്ളം കലത്തിലേക്കൊക്കെ എടുക്കുമായിരുന്നു. ആ വെള്ളമൊക്കെ നല്ല എനർജിയുള്ള വാട്ടറാണ്. അതുപോലെ നമ്മൾ വന്നു കഴിയുമ്പോൾ ഇവിടെ ഇതാ ഒരു സംഭവം കാണാം. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, പച്ചത്തുരുത്തെന്ന് പറഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് പോകുന്നത്. ഇവിടെ നേരത്തെ വലിയൊരു ബോർഡൊക്കെ ഉണ്ടായിരുന്നതാണേ, ആ ബോർഡൊക്കെ പോയിന്ന് തോന്നുന്നു. അതിൻ്റെ മേളിൽ വിജനമായൊരു വീടൊക്കെ കിടപ്പുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറി പോകുന്നൊന്നുമില്ല, ഇവിടെ വന്നൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. പച്ചത്തുരുത്തെന്ന് പറഞ്ഞൊരു ചെറിയ വ്യൂ ഇത് കണ്ടോ, അങ്ങോട്ട് കയറി പോകുന്ന ആ വഴിയുണ്ടോ, നല്ല രസമല്ലേ കാണാൻ. പച്ചത്തുരുത്തിലേക്ക് പച്ചപ്പിനുള്ളിൽ കൂടെ. ഇപ്പം നമ്മൾ കയറി എത്തുന്നത് ചോലത്തടമാണ് കേട്ടോ. ചോലത്തടം സിറ്റിയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട്. ഒരു താഴെ ഒരു ഹോട്ടൽ കാണാം. പിന്നെ ഇതാ ഇവിടെ നല്ല മനോഹരമായൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ, ചോലത്തടം. പിന്നെ അങ്ങോട്ടുമുണ്ട് കുറേ കടകളൊക്കെ. ചോലത്തടം പള്ളിയാണിത് കേട്ടോ. വളരെ നല്ല ഭംഗിയുള്ളൊരു പള്ളിയല്ലേ. ആ മലയടിവാരത്തിൽ ഈ പള്ളി ഇരിക്കുന്ന കാണാനായിട്ട് ഒരുപാട് ഭംഗിയുണ്ടേ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നാൽ ഇടത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് ഇറങ്ങിയാൽ നമുക്ക് കൂട്ടിക്കൽ പോകാം. പണ്ട് നേരത്തെ നമ്മളൊരു ബ്ലോഗ് ചെയ്തതിൻ്റെ അകത്ത് ആ കൂട്ടിക്കൽ വഴിയായിരുന്നു നമ്മൾ പോയത് കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ഈ പറത്താനം റൂട്ടിൽ അങ്ങനെ പോകാം കേട്ടോ. ഈ വഴിക്ക് പോകുമ്പോഴും സെൻറ്റ് തോമസ് കോൺവെൻ്റ് ഒക്കെയാണ് ചോലത്തടം. ഈ വഴിക്ക് പോകുമ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ഈ വഴിക്ക് അങ്ങനെ നമ്മൾ കയറി വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോകാം. ഇവിടെ എല്ലാം റബ്ബറിൻ്റെ കുത്തക മേഖലയാണ് കേട്ടോ. റബ്ബറില്ലാതെ മറ്റൊരു കൃഷി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയും കാണാനില്ല. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. അങ്ങോട്ട് നമുക്ക് ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളാണ്. കൂട്ടിക്കൽ ഏന്തയാർ മേഖലയൊക്കെയാണ് ആ കാണുന്നത്. അവിടെ കുറേ വീടുകളൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാം കേട്ടോ. പണ്ട് അവിടെയൊക്കെ ഈ ഫ്ലഡ് അടിച്ച സമയത്ത് കുറേ ആൾക്കാരുടെ വീടൊക്കെ പോയില്ലേ, അപ്പോൾ പാർട്ടിക്കാരൊക്കെ വെച്ച് കൊടുത്ത വീടുകളാണ്. അതിൻ്റെ മുകളിലൊരു വെള്ളച്ചാട്ടം, അതിൻ്റെ മേളത്തെ ആ മലനിര കണ്ടോ, അത് vagamon മലനിരകളൊക്കെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള ആ വാച്ച് ടവറൊക്കെ നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ കൃത്യമായിട്ട് കാണത്തില്ല, ഒരു മൂടൽ അവിടെ ഇങ്ങനെ വ്യാപിച്ചിരിക്കുന്നു. കാരണം കൂട്ടിക്കലെ പള്ളി, പിന്നെ അത് ആ പെരുവന്താനത്ത് മുകളിലൊരു കോളേജില്ലേ, ആ കോളേജാണ് ആ കാണുന്നത്. ഇങ്ങനെ കുറേ കാഴ്ചകൾ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ ആനക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. ചെറിയൊരു കവലയാണ് ആനക്കുഴി. കുറച്ച് കടകളൊക്കെ ഉണ്ട്, മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം നമുക്ക്. ആനക്കുഴിയിൽ നിന്ന് ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പറത്താനമൊക്കെ കിട്ടും കേട്ടോ. ഈ ആനക്കുഴിയൊക്കെ ഒരുപാട് വർഷം മുമ്പേ ആൾക്കാരൊക്കെ താമസമൊക്കെ ഉള്ള ഒരു മേഖലയാണ് കേട്ടോ. അതൊക്കെ പത്ത് നൂറ് വർഷമൊക്കെ പഴക്കം കാണും കുറഞ്ഞത്. മർഫി സാഹിബിൻ്റെ കാലത്തൊക്കെ ആൾക്കാർ ഈ മേഖലയൊക്കെ വന്ന് ഒരുപാട് താമസിച്ചിട്ടുള്ള സ്ഥലമാണ്. പുള്ളിയാണ് ഈ മേഖലയിലെ റബ്ബറിൻ്റെ കൃഷി കൊണ്ടുവന്നിട്ടുള്ള ആൾ. mundakayam നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന ബസ്സാണേ. ഇത് കണ്ടോ, ഈ സ്റ്റെപ്പുകൾ കണ്ടോ, കാണാനൊരു പ്രത്യേക ഭംഗിയില്ലേ? നല്ല പായലൊക്കെ പിടിച്ചങ്ങനെ പച്ചപ്പായിട്ടിരിക്കുന്നുണ്ടോ. അതങ്ങനെ കയറി നേരെ മുകളിലത്തെ ആ റബ്ബർ തോട്ടത്തിലോട്ടാണ് പോകുന്നത്. നേരത്തെ മേളിലെങ്ങാണ്ടൊരു വീടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വീട് ആ അങ്ങ് താഴെ വശത്തായിട്ടൊരു വീടുണ്ട്. പിന്നെ ഈ വഴിക്ക് താഴെ ഒരെണ്ണമുണ്ട്. അവിടെ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ടോ. പണ്ട് കാലത്ത് ഇതൊരു കടയായിരുന്നു കേട്ടോ. ഇപ്പോഴത് കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കി, കുറേ ചെടികളൊക്കെ കയറി കിടക്കുന്നത്. പക്ഷേ ഇപ്പോൾ കടയൊന്നും തുറക്കുന്നില്ല എന്ന് തോന്നുന്നു. എന്തായാലും കാണാനൊരു ഒരുപാട് ഭംഗിയുള്ളൊരു കട. ഈ പറത്താനം മേഖലയൊക്കെ പുതിയ പുതിയ വീടുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പോയിരിക്കുന്ന പല സ്ഥലത്തും ആൾക്കാർ വീടൊക്കെ ഇട്ടേച്ച് പോകുന്നതാണ് കാണുന്നത്. ഇവിടെ പുതിയ പുതിയ താമസമൊക്കെ ഇതുണ്ട്. ഇവിടെ ഒരു പുതിയ കെട്ടിടമാണ്. പിന്നെ ഇതിൻ്റെ മേളിലൊരെണ്ണം പണിയുന്നുണ്ട്. ഈ പോകുന്ന വഴിക്ക് കുറേ വീടുകൾ പുതുതായിട്ടൊക്കെ വരുന്നുണ്ടേ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രാമാന്തരീക്ഷത്തിലൊക്കെ ജീവിക്കാനായിട്ട് നല്ല സുഖമുള്ളൊരു സ്ഥലമാണ്. ഒരു മലയുടെ മുകൾ വശം, എന്നാൽ mundakayam ടൗണിൻ്റെ തിരക്കൊട്ടില്ലതാനും പട്ടണത്തിൻ്റെ തിരക്കില്ല. നല്ല പക്ക ഗ്രാമവും നല്ല ഓക്സിജനും വായുവും ഒക്കെ ലഭിക്കുന്ന ഒരു മേഖലയാണ് ഈ ഒരു ഇങ്ങനെയുള്ള ഗ്രാമപ്രദേശങ്ങളൊക്കെ. ഇവിടങ്ങളിലൊക്കെ ഇത് കണ്ടോ, നല്ല റോഡും മലയിടിച്ചിലോ വെള്ളപ്പൊക്കമോ ഒന്നും ഈ ഭാഗത്തൊന്നും പേടിക്കാനുമില്ല വലുതായിട്ട്. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഇപ്പോൾ വരും വരികയല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ വഴി സൈഡിലൊക്കെ കണ്ടോ നല്ല രസമുള്ള വീടുകളൊക്കെ കണ്ടോ. ഇതൊക്കെ കുറച്ച് പഴയ വീടാ. നമ്മളെ താഴെയൊക്കെ കുറച്ച് പുതിയ വീട് കണ്ടായിരുന്നു. ഇതിൻ്റെ അപ്പുറത്തോട്ടും കുറച്ച് പുതിയ വീടുകളൊക്കെ പണി നടക്കുന്നുണ്ടേ. ഇവിടെ മുകളിലൊരു പള്ളിയുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒന്ന് കയറി പോയാലോ. വ്യാകുലമാതാവിൻ്റെ ഒരു പള്ളി, പറത്താനം. താഴെ നല്ലൊരു കയറ്റം കേട്ടോ. ആ കയറ്റം കയറി വന്നു കഴിയുമ്പോൾ ഇതാണ് വ്യാകുലമാതാവിൻ്റെ പറത്താനത്തെ പള്ളി. കുറച്ച് പിള്ളേരിവിടെ കളിക്കുന്നുണ്ട്. അവിടെ നല്ലൊരു ഗ്രോട്ടോയൊക്കെ ഉണ്ട് കേട്ടോ. കാലാവസ്ഥ ഓക്കെ അല്ല, വെയിൽ വേറൊരു ഭാഗത്തേക്കാണ് വരുന്നത്. പരീക്ഷകളുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പിള്ളേരിതാ ബോളോ പന്തോ ഒക്കെ കളിക്കുന്നു. നല്ലൊരു പാർക്കിംഗ് ഗ്രൗണ്ടുമാണ് കേട്ടോ. മാവൊക്കെ എങ്ങനെ നിൽക്കുന്നുണ്ടോ, കൊള്ളാമല്ലേ. പക്ഷേ ഈ പള്ളി കാണാനായിട്ടേ രാവിലെ വരുവാണെങ്കിൽ നല്ലതായിരുന്നേ. പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് കണ്ടോ കേട്ടോ, ഇവിടെ ഒരു കട കണ്ടോ. ഈ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ വേമ്പനാട്ടുകാരിലെ അവിടുത്തെ ഇവിടുത്തൊക്കെ കുമരകത്തൊക്കെ കെട്ടുവള്ളം പോലത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലൊരു പൂച്ച കയറി കിടപ്പുണ്ട്.
നല്ല രസമുണ്ട് ഈ കട കാണാനായിട്ട്. പഴയ മോഡൽ കടയാണ്. പറത്താനം സിറ്റിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്ര വലിയൊരു ടൗണൊന്നുമല്ല, ചെറിയൊരു എട ടൗൺ. പറത്താനം ടൗണിൻ്റെ സ്റ്റാർട്ടിങ് ഇതാ കേട്ടോ. അവിടെ ഒരു പാൽ സൊസൈറ്റിയൊക്കെ ഉണ്ട്. പിന്നെ താഴോട്ടാണ് സിറ്റിയൊക്കെ ഉള്ളത്. ആ ചേട്ടൻ എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവുക. പറത്താനം സിറ്റി. താഴെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്, കുരിശുപള്ളിയുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പറത്താനത്തെ താഴെ നമുക്ക് C view U P school കാണാം കേട്ടോ. സി വ്യൂ എസ്റ്റേറ്റിൻ്റെയാണേ. ഇതുണ്ടോ, മേളിലെ യു പി സ്കൂളാണ്, താഴെയുള്ളത് എൽ പി സ്കൂളാണ്. എസ്റ്റേറ്റിൻ്റെ വകയുള്ള സ്കൂളാണ്. പണ്ട് കാലത്തൊക്കെ ഇവിടെ എസ്റ്റേറ്റ് അല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ വകയിലായിരുന്നു സ്കൂളും ഒക്കെ ഉണ്ടായിരുന്നത്. അതുപോലെ ഏന്തയാറ്റിലൊരു സ്കൂളുണ്ട്. ആ സ്കൂള് കള്ളുവേലിക്കാരുടെയാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ല, അത് പറഞ്ഞു കേട്ടിട്ടല്ല, അവരുടെ തന്നെയാണ്. അവിടെ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഫീസൊന്നും ഫീസൊന്നും അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. ഫീസൊക്കെ അവിടെ ഫ്രീ ആണേ എന്ന് പറഞ്ഞ പോലുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനമൊക്കെ ഇവിടെ കാണുമായിരിക്കും. മലയാളം മീഡിയം സ്കൂളാണിത്. പറത്താനത്തിൻ്റെ ഇങ്ങേയറ്റം ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് നല്ല അനുകൂല കാലാവസ്ഥ വന്നു കേട്ടോ. അങ്ങോട്ടേക്ക് നല്ല പച്ചപ്പാണേ. ഇവിടെയൊക്കെ റബ്ബറെല്ലാം വെട്ടിപ്പോയ കാരണം ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുവാണേ. ഇവിടെ വേറൊരു കാഴ്ചയാണ്, സി വി എസ്റ്റേറ്റിൻ്റെ ആണ് ഇത് കേട്ടോ. ഇത് കണ്ടോ, നല്ല വെള്ളാരം കല്ല് ഇങ്ങനെ നിൽക്കുന്ന കണ്ടോ, ഒരുപാട് പാറകൾ. അത് വെള്ളാരം കല്ലാണ്. ഇതിങ്ങനെ അതിന് മേളിലൊരു വീടുമുണ്ട്. ഒരുപാട് ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇവിടെ നമ്മൾ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോഴേ നിഴല് വിരിച്ച് കിടക്കുന്ന റോഡേ നല്ല പച്ചപ്പായിട്ട് എന്തൊരു കിടിലൻ കാഴ്ചയല്ലേ. ഇവിടുന്ന് കുറച്ചപ്പുറത്തോട്ട് കഴിഞ്ഞാൽ പിന്നെ mundakayam വരെ ഇറക്കമാണേ. ഇതൊരു മഠമാണ് ഇവിടെ. ഇവിടെ ഒരു എസ് എച്ച് കോൺവെന്റ്. ഇത് പറത്താനത്തെ പള്ളിയുടെ കോൺവെന്റാന്ന് തോന്നുന്നു. പക്ഷെ ഇവർക്ക് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കണ്ടോ ആ മതില് കെട്ടി വെച്ചിരിക്കുന്നത്. ആ ഇതാണ് സി വി എസ്റ്റേറ്റിലേക്ക് കയറി പോകുന്ന വഴി. ഇതിൻ്റെ ഇടത് സൈഡിലും വലത് സൈഡിലൊക്കെ ഇനിയിപ്പോൾ സി വി എസ്റ്റേറ്റിൻ്റെ തോട്ടങ്ങളാണ്. ഇവർക്ക് കാപ്പി, കൊടി, റബ്ബർ എല്ലാ കൃഷിയുണ്ട് കേട്ടോ. ഒരു ഇന്ന കൃഷി എന്നുള്ളതല്ല, അതാണ് വേണ്ടത്. അവസരത്തിനൊത്ത് കൃഷി ചെയ്യണം. അവിടെ കണ്ടോ വെയിലിൻ്റെ മറവ് കാരണം കാണത്തില്ല. സി വി എസ്റ്റേറ്റുകാരുടെ കെട്ടിടങ്ങളാണ് ആ കാണുന്നത് കേട്ടോ. സി വ്യൂ എസ്റ്റേറ്റ് എന്ന് ഇതിന് പേര് വരാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഇത് ഉയർന്ന സ്ഥലമായതുകൊണ്ട് ഇവിടെ നിന്നാലേ ആലപ്പുഴ കടൽ വരെ കാണാമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരുന്നായിരിക്കും ചിലപ്പോൾ അല്ലേ അങ്ങനെ ഒരു പേര് വന്നേ.
ഇവിടെ കണ്ടോ, ഇതൊക്കെ ആ എസ്റ്റേറ്റുകാരുടെ ആയിരുന്നായിരിക്കും അല്ലേ? ആ, അവർ തന്നെയാണ് ഇപ്പോഴും. പണ്ടൊക്കെ ഇവിടെ ഈ പാൽ സംഭരണ കേന്ദ്രവും എന്തൊക്കെയോ പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്ന കെട്ടിടങ്ങളാണ്. പക്ഷേ ഇന്നിപ്പോൾ അതിനകത്ത് പരിപാടികളൊന്നും കാണുന്നില്ല. ഇവിടെ ഒരു ഗേറ്റ് കടന്ന് അങ്ങോട്ട് കയറുന്നിടത്ത് പഴയ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അതുകൊണ്ടോ അവിടെ ഏതൊരു കെട്ടിടമായിരുന്നു, അതിൻ്റെ ഷീറ്റും കാര്യങ്ങളെല്ലാം പോയിട്ടിപ്പോൾ പന്തൽ പോലെ പയർവള്ളി കയറി ഇങ്ങനെ കിടക്കുവാണേ. പഴയ ഗേറ്റൊക്കെ കണ്ടോ. ഹോ, അന്നൊക്കെ എത്ര രൂപ മുടക്കി പണിത സംഭവങ്ങളായിരിക്കും അല്ലേ. ഇന്നിപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസം. ഇതിൻ്റെ ഉള്ളിലൊരു വലിയ കെട്ടിടം ഉണ്ട് കേട്ടോ. അതിൻ്റെ മറുവശത്ത് അപ്പുറത്തായിട്ട് വ്യൂ പോയിൻ്റാണേ. ആ എൻ്റെ ആറ് ഭാഗമൊക്കെ കാണാം. നല്ല രസമുണ്ട് പഴയ കെട്ടിടമാണേലും കാണാൻ. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടേക്ക് കാണാം കേട്ടോ. ഇവിടെ വേറെ മറവൊന്നുമില്ലേ. ഇവിടെ റബ്ബറൊക്കെ വെച്ചിങ്ങനെ കയറി വരുന്നുള്ളൂ. റബ്ബർ വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല. നോക്കി അങ്ങോട്ട് നോക്കി, എന്നാ ഭംഗിയുള്ള കാഴ്ചകളാണ് അവിടെ ഉള്ളതെന്ന്. കുട്ടിക്കൽ ഏന്തയാറ് ആ മേഖലത്തെ കാഴ്ചകളാണ് കാണാവുന്നത്. കുറേ ഭാഗത്തൊക്കെ റബ്ബറൊക്കെ വെട്ടിപ്പോയിട്ട് കൈതയൊക്കെ നട്ട് പൈനാപ്പിളൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ ആ ഒരു വെള്ളച്ചാട്ടം കണ്ടോ, ഒന്ന് സൂം ചെയ്ത് നോക്കിയാലോ. ഓ, നല്ല കിടിലനൊരു വെള്ളച്ചാട്ടം കണ്ടോ. പെരുവന്താനത്തെ കോളേജ് കണ്ടോ, ആ കാണുന്നതാണേ പെരുവന്താനത്തെ കോളേജ്. അത് കൂ കൊടികുത്തിയുടെ മേൾവശത്താണ് ആ കോളേജ് ഉള്ളത്. ഇവിടെ നോക്കിയാൽ കുറേ വീടുകൾ, ഇതിനകത്തൊന്നും ആരും താമസമില്ലെന്ന് തോന്നുന്നു കേട്ടോ, ചുമ്മാ കിടക്കുന്നു. ഇവിടെ ഒരു കിണറുണ്ടേ, വെള്ളമുണ്ടോ നോക്കാം. ആ, ഇവിടെ ആൾക്കാർ അലക്കും പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ആരും ഇതുപോലെ കിണറ്റിൽ നിന്നും വെള്ളം കോരാൻ തയ്യാറാവൂല. ഇവിടെ ഒരു എഴുത്തൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, വായിച്ചോനെ. പഞ്ചായത്തിൻ്റെ കിണറാന്ന് തോന്നുന്നു. വെള്ളമുണ്ടോ? വെള്ളമുണ്ട് കേട്ടോ, നിറച്ച് വെള്ളം കിടക്കുക. നോക്കി ഉണ്ട്, നല്ല രസമുണ്ട്. ഇതിൻ്റെ സൈഡിലിങ്ങനെ പുല്ലൊക്കെ പിടിച്ച് പച്ചപ്പൊക്കെ ആയിട്ട് അല്ലേ. ഇത് എത്ര കൊല്ലം പഴക്കമുണ്ടാവൂലേ ഈ കിണറിനൊക്കെ. ഇത് കണ്ണന്താനംകാരുടെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. അതിൻ്റെ ഒരു ഗേറ്റൊക്കെ കണ്ടു ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഇപ്പുറത്ത് വളരെ മനോഹരമായൊരു പഴയ കെട്ടിടം കണ്ടോ. ഓ, ഇതൊക്കെ അന്നൊക്കെ എത്ര രൂപ മുടക്കി പണിത കെട്ടിടങ്ങളായിരിക്കും അല്ലേ. അതിൻ്റെ ആ ഒരു പുറവശമൊക്കെ നോക്കി, അതുപോലെ ആ ഓട് കണ്ടോ. അങ്ങനെ കുറച്ച് ദൂരം യാത്ര ചെയ്ത് താഴോട്ട് വന്നപ്പോൾ ഇതാ നല്ല മനോഹരമായൊരു പൈനാപ്പിൾ ഫാം. ഇവിടുത്തെ റബ്ബർ മൊത്തം വെട്ടിക്കളഞ്ഞിട്ട് പൈനാപ്പിൾ ഇട്ടിരിക്കുകയാണേ. ഇനിയിപ്പോൾ കുറച്ച് കാലത്തേക്ക് ഒരു അഞ്ചാറ് കൊല്ലത്തേക്ക് ഇവരുടെ കയ്യിലായിരിക്കും ഇത്. പൈനാപ്പിളുകാർ വന്ന സ്ഥലം മൊത്തം എടുത്തിട്ട് പൈനാപ്പിൾ ഇടും, അതിൻ്റെ കൂടെ റബ്ബർ തൈയും വെച്ച് കൊടുക്കും. ആദ്യം പൈനാപ്പിൾ ഇടും, പിന്നെ അവർ റബ്ബർ തൈ പിറ്റേ കൊല്ലം വെക്കും. ഇതിനകത്തിപ്പോൾ വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇനി അടുത്ത അത് വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത മഴയത്ത് ഇവർ വെക്കും.
അങ്ങനെ നമ്മളിപ്പം കൂട്ടിക്കൽ ഏന്തയാറ് mundakayam റൂട്ടിലേക്ക് വന്നിറങ്ങി കേട്ടോ. ഇപ്പം നമുക്കിവിടുന്ന് വലത്തോട്ട് നേരെ അങ്ങ് പോവാം. mundakayam എത്ര എത്താറായപ്പോൾ ഇവിടെ അങ്ങോട്ടൊരു വഴി കണ്ടു, ഒരു അമ്പലമൊക്കെ. ഈ ഒരു അച്ചായി അങ്ങോട്ട് പോകുന്നു. ആ വഴിക്കൊന്ന് പോയിട്ട് വന്നാലോ. ഇവിടെ കണ്ടോ mundakayam പഞ്ചായത്ത് പാറയമ്പലം പുല്ലുകയാർ റോഡ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇത് കേട്ടോ. നല്ല രസമുണ്ടല്ലേ അങ്ങോട്ടേക്ക് കാണാനായിട്ട്. നമുക്കൊന്ന് പോയിട്ട് വന്നാലോ. ഇതുണ്ട്, നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മുകളിലെ പാറയുടെ മുകളിൽ കൂടെ കേട്ടോ കുറേ വീടുകളിരിക്കുന്നത്. അതിന് തൊട്ട് താഴെ തന്നെയാണ് പാറയമ്പലമെന്നും ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമെന്നും പറയുക മുണ്ടക്കയത്തത്. നല്ല ഭംഗിയുണ്ട് ആ അമ്പലം കാണാനായിട്ടേ. ആൽമരമൊക്കെ രണ്ടെണ്ണമുണ്ട്. നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലമുണ്ട് ഇവിടുന്ന്. അതുപോലെ തന്നെ ഈ വഴിക്ക് ഇറങ്ങിപ്പോയാൽ നമുക്ക് താഴെ mundakayam ടൗണിൻ്റെ ഭാഗത്തേക്ക് ചെല്ലാം കേട്ടോ. ഈ വഴിക്ക് ഈ താഴോട്ടിറങ്ങുന്ന ചെറിയ വഴിയുടെ ഇടയ്ക്കായിട്ട് ഒരുപാട് വീടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, ചെറിയ ചെറിയ വീടുകൾ, ചെറിയ വഴിയും. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെന്ന പോലെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ അടുപ്പിച്ച് വീടുകൾ. അതുപോലെ തന്നെ ഉണ്ട് അവിടെ ഒരു മല ഇങ്ങനെ നല്ല രസമുണ്ട് അത് കാണാൻ, പച്ചപ്പായിട്ട്. മുകളിൽ നിന്ന് നമ്മൾ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേ കണ്ടോ കേട്ടോ, കൂട്ടിക്കൽ നിന്നൊക്കെ വരുന്ന പുഴയാണേ. നല്ല മഴക്കാലത്ത് അതിലെല്ലാം വെള്ളം ഇടിച്ച് കയറും. നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ. അതിന് ഇങ്ങനെ ഒരു വഴിക്ക് ഇറങ്ങി വരാൻ വേണ്ടി ഞാൻ വിചാരിച്ചതല്ലായിരുന്നു. അവിടെ ഇടയ്ക്ക് ആ വഴി കണ്ടപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ്. ആ ഒരു വഴിക്കൂടെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഇവിടെ വീടുകളൊന്നും തീരുന്നില്ല കേട്ടോ. ഇവിടെ വലിയ വണ്ടി കയറിക്കൊണ്ട് വരത്തില്ലെന്നേ ഉള്ളൂ, ചെറിയ വാഹനങ്ങൾ കൊണ്ട് വരാവുന്ന ഒരു മേഖലയാണ്. ഇവിടെ അമ്പലമുണ്ടേ. ഇതാണ് കേട്ടോ മുകളിൽ പാർത്ഥസാരഥി അമ്പലത്തിലോട്ട് കയറി പോകുന്ന വഴി. നമുക്ക് കുറച്ച് മുകളിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടിട്ട് വന്നാലോ. നല്ലൊരു വനഭംഗിക്കകത്തൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന പോലെ ഉണ്ട്. ദ്വാരക ഗസ്റ്റ് ഹൗസ് ആയിരുന്നു കേട്ടോ, അമ്പലത്തിൻ്റെ ആയിരിക്കും അല്ലേ. നമുക്ക് ഈ വെളിയിൽ നിന്നൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനല്ലേ നല്ല രസമുണ്ടല്ലോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഈ മുണ്ടക്കയത്താണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അവിടെയുണ്ട്, അതും ഗസ്റ്റ് ഹൗസാണോ? അല്ല, അമ്പലം ആ ആർച്ചിൻ്റെ ഉള്ളിലാണ്. നല്ല കിടിലം വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, അവിടുന്ന് അങ്ങോട്ടൊരു വ്യൂ ഗ്യാലറിയൊക്കെ ഉണ്ടെന്നോ. പാർത്ഥസാരഥി ക്ഷേത്രം mundakayam കണ്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഇവിടെ നിന്നിങ്ങനെ ഉള്ള കുറേ കാഴ്ചകൾ കാണാവേ. അത് ഗസ്റ്റ് ഹൗസ് അല്ല, ദേവസ്വം ഓഫീസൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടോ. ഇതായാലും നല്ല ഒരു സ്ഥലത്താണ് ഈ മുണ്ടക്കയത്ത് ഈ അമ്പലം ഇരിക്കുന്നത്. കൊള്ളാം കേട്ടോ. ഇതൊക്കെ നേരത്തെ ഇതിലേക്കാണ് വരേണ്ടതായിരുന്നു. താഴോട്ട് നമ്മളാ കയറി വന്ന വഴിയൊക്കെ കണ്ടു. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല ഒരു രസമുണ്ട് കാണാനേ. അപ്പുറത്തോട്ട് വ്യൂ ആണ്. ആ ഒരു മല കണ്ടോ, അതിൻ്റെ മുകളിലൊരു കുരിശുണ്ടേ.
mundakayam പള്ളിക്കാരൊക്കെ കുരിശുമല കയറുന്ന അവിടാണ്. അതുണ്ടോ, അത് കണ്ടോ, അവിടെ ഒരു പാറക്കെട്ടുണ്ട് കേട്ടോ. അതേത് ഭാഗമാണെന്ന് പിടികിട്ടുന്നില്ല. ഇനി നമുക്ക് താഴേക്ക് പോകാം. ഇതുണ്ട്, ഇവിടെ ഉണ്ടല്ലോ കുറേ വലിയ മരങ്ങൾ. mundakayam ടൗണിൽ ഇങ്ങനത്തെ ഒരു വലിയ മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടാവുമെന്ന് വിചാരിക്കുന്നേ ഇല്ല കേട്ടോ. വലിയ മരം എന്ന് വെച്ചാൽ വലിയ മരം. ഇതൊക്കെ നല്ല തണുപ്പൊക്കെ കിട്ടുമോ വേനൽക്കാലത്തൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിരിക്കുവാണെങ്കിൽ അല്ലേ? ഞാൻ ഒരു രസം കാണിച്ചു തരാം. ഈ പായൽ പിടിച്ചിരിക്കുന്നുണ്ടോ, എൻ്റെ നിഴലും കാണാവേ. എന്നാലും ഇതേ കൂടെയൊക്കെ ഇങ്ങനെ പായൽ പിടിച്ചിരിക്കുന്നൊരു സംഭവം കണ്ടോ, രസമല്ലേ കാണാൻ. ഇങ്ങനെ ഒരു ഫോട്ടോ തന്നെ എടുക്കണം, കിഡിലിനായിരിക്കും. അപ്പോഴെങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ഗ്രാമക്കാഴ്ചകളൊക്കെ? പറത്താനം, ചോലത്തടം അങ്ങനെയുള്ള ആ മേഖലയൊക്കെ കഴിഞ്ഞ് mundakayam വന്നു. ഇവിടെ ഇങ്ങനൊരു സംഭവം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. അറിഞ്ഞാൽ ഞാൻ നേരത്തെ എപ്പോഴെങ്കിലുമൊക്കെ വന്നേനെ. കിഡിലം കാഴ്ച ഇവിടെ, കിഡിലം കാഴ്ച. പക്ഷേ നമ്മളോട് അരുണ് പോലും പറഞ്ഞില്ല കേട്ടോ. എൻ്റെ ഇടത് സൈഡിൽ താഴെയായിട്ട് കെ കെ റോഡാണേ. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്താം. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.